ജനപക്ഷ നിലപാടുകളുമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ എങ്ങനെ ഒരു ഗവൺമെൻറ്റിന് സാധ്യമാകും എന്നുള്ളതിൻ്റെ മകുടോദാഹരണമാണ് 7.5 വർഷക്കാലത്തിനിടയിൽ കേരളം ഭരിച്ച രണ്ട് പിണറായി സർക്കാരുകൾ എന്നുള്ളത് ഓരോ വികസന പ്രക്രിയയും നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കേരളം ഇപ്പോഴൊരു സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ സാമ്പത്തിക പ്രതിസന്ധി ഏതെങ്കിലും വിധത്തിലുള്ള ആഡംബരങ്ങളിൽപ്പെട്ട് കേരളം ദുർവ്യയം ചെയ്തതിൻ്റെ ഭാഗമായിട്ടുണ്ടായതല്ല. കേരളം കഴിഞ്ഞ 7.5 വർഷക്കാലത്തിനിടയിൽ നെഞ്ചേറ്റു വാങ്ങേണ്ടി വന്ന എല്ലാ ദുരന്ത മുഹൂർത്തങ്ങളിലും മലയാളിയെ ഒറ്റപ്പെടുത്താനോ മലയാളിയെ കൈവിട്ടു പോകാനോ ഗവൺമെൻറ് തയ്യാറല്ല എന്നുറപ്പിച്ചു പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ 7.5 വർഷക്കാലം നടത്തിയ മനുഷ്യ മുഖമുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് നമ്മളിവിടെ കാണാൻ കഴിഞ്ഞ നിരവധികളായിട്ടുള്ള പ്രോജക്റ്റുകൾ എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കേരളം കഴിഞ്ഞ 7 വർഷക്കാലത്തിനിടയിൽ അനുഭവിക്കേണ്ടി വന്ന ദുരന്തങ്ങളുടെ ദീർഘമായിട്ടുള്ള ഒരു അനുഭവ സാക്ഷ്യമുണ്ട്. 2018 കേരളം കണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രളയത്തിന് നമ്മുടെ നാട് വിധേയമായി. 30,000 കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായ കേരളത്തെ തിരിച്ചു പിടിക്കാനാകില്ല എന്ന് പലരും വിലയിരുത്തി. കേരളത്തിന് വിദേശ സഹായം ലഭ്യമാകുമ്പോൾ അത് മേടിക്കാൻ പാടില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. ടീച്ചർ ഉൾപ്പെടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം 17 മന്ത്രിമാർ വിദേശത്ത് പോയി അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മലയാളിയുടെ സംഭാവനകൾ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ച യാത്രയ്ക്ക് മുഖ്യമന്ത്രി ഒഴികെ 16 മന്ത്രിമാർക്കും NOC കൊടുക്കേണ്ടതില്ല എന്ന് നിശ്ചയിച്ചു. സർക്കാർ ജീവനക്കാരൻ അവൻ്റെ ഒരു മാസത്തെ വരുമാനം 10 തവണകളിലായി നമുക്ക് നൽകണം എന്ന ആവശ്യം, അതിനെ പലവിധത്തിൽ ചോദ്യം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമേ കൊടുക്കാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രക്ഷോഭങ്ങളും എതിർപ്പുകളും ഉണ്ടായി. കേരളം തളർന്നില്ല. 30,000 കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായി തകർന്നു പോകുന്ന കേരളത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ആ 30,000 കോടി രൂപയുടെ നഷ്ടമുണ്ടായ കേരളത്തെ പുതുക്കി പണിയാൻ, നവകേരളം സൃഷ്ടിക്കാൻ പ്രതിജ്ഞാബദ്ധതയോടെ ഇടപെട്ടൊരു ഗവൺമെൻറ്റിൻ്റെ സമുജ്വലമായ ചരിത്രം 7.5 വർഷക്കാലത്തിനിടയിലുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.